ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തായാലും ഒരു മഹാ അപരാധമായി കാണാൻ എനിക്ക് കഴിയില്ല. മറിച്ച് വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യർ ഉള്ള നാട്ടിൽ 72 ദിവസം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ല. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കും എന്ന് പറഞ്ഞ കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത ഭാവിയിൽ സിനിമയാകും എന്ന ചിന്തയിൽ അല്ല, ഉള്ളിലെ സത്യം സിനിമയായി സംഭവിച്ചതാണ്. മനാഫിന് ലഭിച്ച പ്രശസ്തി അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ ഞാൻ കണ്ടു. പക്ഷേ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയം ആണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ കാഴ്ചയാണ്. ഞാൻ കണ്ട കാഴ്ചയിൽ മനാഫ് മനുഷ്യനാണ്. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിവാദങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു മനാഫിൻ്റെയും അർജുൻ്റെ കുടുംബവും. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അവർ എന്തിനാണ് അത്തരത്തിലൊരു പരാതി നൽകിയതെന്ന് എനിക്കറിയില്ല. ഞാൻ സഹായിക്കാൻ വേണ്ടി മാത്രമാണിതെല്ലാം ചെയ്തത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് മനാഫ് വ്യക്തമാക്കുന്നത്. ഒരു മനുഷ്യന് വേണ്ടി 72 ദിവസം കഷ്ടപ്പെട്ട ഒരാളാണ് മനാഫ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മനാഫ് ചെയ്ത തെറ്റ് എന്താണ്?